Parotta ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് കുറച്ച് പച്ചവെള്ളം, അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു നാടൻ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണം. പച്ചവെള്ളമായതുകൊണ്ട് നല്ലോണം ഇളക്കിയാലേ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ അളവിൽ മൈദ ചേർക്കുന്നുണ്ട്. 1.5 കിലോ മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കലക്കിയ മുഴുവൻ വെള്ളത്തിലേക്കല്ല ഒഴിച്ചിരിക്കുന്നത് കേട്ടോ, മാവിട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ വെള്ളം കൂടിപ്പോയാലോ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുഴക്കുന്നതനുസരിച്ച് വെള്ളം കുറവാണെന്ന് തോന്നുമ്പോൾ അതനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്താൽ മതി. നമ്മൾ പാത്രത്തിൽ വെച്ചിട്ട് ഒരുവിധം ഒന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ടേബിൾ ടോപ്പിലോ ഒരു ടേബിളിലോ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി നല്ലോണം തേച്ച് കുഴച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാത്രത്തിൽ നിന്ന് ഒരു ടേബിളിലേക്ക് മാറ്റി നല്ലോണം ഇനി തേച്ച് നല്ലപോലെ അതിൻ്റെ അകത്തുള്ള കട്ടയൊക്കെ പോകുന്ന പോലെ നല്ലോണം സോഫ്റ്റ് ആകുന്ന വരെ കുഴക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസായ പോലെയാവും. അപ്പോൾ നമ്മൾ ചേർത്തതിൽ നിന്ന് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ തൂവി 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 ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ നല്ല ലൂസുള്ളത് കുറച്ചും കൂടെ ഒരു ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ അങ്ങനെ പൊടി ഇട്ട് കൊടുത്ത് കറക്റ്റ് പാകത്തിനാക്കിയിട്ടുണ്ട്. എന്നിട്ടിത് എണ്ണ മൊത്തത്തിൽ റൗണ്ട് ബോൾ പോലെ ആക്കിയിട്ട് കുറച്ച് സമയം എണ്ണ തേച്ച് നമ്മളൊരു പാത്രം കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിതിങ്ങനെ എടുത്ത് കുറച്ച് ഭാഗമായിട്ട് മുറിച്ച് മുറിച്ച് ബോളാക്കുന്നത്. അപ്പം നമ്മൾ ഒരു ചെറിയ, ഒരുപാട് വലിയ സൈസ് പൊറോട്ടയല്ല, ഒരു മീഡിയം സൈസ് ബോളാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ബോൾ ഇട്ടിട്ടും അതിൻ്റെ പുറത്ത് എണ്ണ തേച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ആകാൻ വേണ്ടി, അത് ഒന്ന് പുളിച്ച് വരുന്ന പോലെ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അത് റെസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പം നമുക്കിത് കുറച്ചധികം പൊടിയുള്ളതുകൊണ്ട് കുറച്ചധികം ബോളുണ്ട്. ബോളെല്ലാം ഇട്ടതിന് ശേഷം എണ്ണ തേച്ചിട്ട് നമ്മളിതുപോലെ വെച്ച് കുറച്ച് സമയം വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഓരോന്നെടുത്തിട്ട് നല്ലപോലെ വീശിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇരുന്നാലേ അത് പുളിച്ചിട്ട് നമുക്ക് നല്ലപോലെ അത് വീശി നല്ല പരന്ന് കിട്ടുള്ളൂ. എന്നാലേ നമ്മുടെ പൊറോട്ടയ്ക്ക് ഒരുപാട് എതളുകളുണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ അടിച്ചടിച്ച് തന്നെയാണ് വീശിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് വെളിച്ചെണ്ണയും ഡാൽഡയാണ്. ഡാൽഡ അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. അപ്പം അത് രണ്ടും കൂടെ മിക്സാക്കി, ഡാൽഡ കുറച്ച് നെയ്യ് പോലെ കട്ടിയായിരിക്കും. അപ്പോൾ നമ്മളത് ചൂടുള്ള എന്തെങ്കിലും പാത്രത്തിൻ്റെ പുറത്ത് വെച്ച് ഉരുക്കിയിട്ടാണ് വെളിച്ചെണ്ണയായിട്ട് മിക്സാക്കിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ചുറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതും കുറച്ച് സമയം ഇരുന്നതിന് ശേഷം നമുക്ക് അടിച്ച് പരത്തി കല്ലിലിടാൻ പറ്റുള്ളൂ. അതും കുറച്ച് പുളിച്ച് വരണം, എങ്കിലേ അത് പരന്ന് വരുള്ളൂ. അല്ലെങ്കിൽ റബ്ബർ പോലെ നമ്മൾ അടിച്ചിട്ട് കൈ എടുക്കുമ്പോൾ പിന്നെ അത് അതിൻ്റെ വലിപ്പം കുറഞ്ഞു പോകും. അപ്പം ഇങ്ങനെ നമ്മൾ വീശി ചുറ്റി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുറച്ച് സമയം എടുക്കും പൊറോട്ട ഉണ്ടാക്കാനായിട്ട്. നമ്മളിത് എല്ലാം വീശി ഏകദേശം ഒരു പകുതി മുക്കാൽ വീശി വെച്ചതിന് ശേഷമാണ് നമ്മൾ കല്ല് മോശമായതുകൊണ്ട് നമ്മൾ ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.